ഹലോ കൂട്ടുകാരെ, നയനം 16-ാം ഭാഗം എത്തിയില്ലേ? ഒരു വലിയ അപകടം തരണം ചെയ്തു നമ്മുടെ നയന രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവൾക്ക് കൂട്ടുകിടക്കാനാണെങ്കിൽ അർജുൻ ഇത്രയും ദേഷ്യക്കാരനൊരാൾ ഇനിയിപ്പം എങ്ങനെയാണ് മുന്നോട്ട് അവളെ നോക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. നയനം 16-ാം ഭാഗം. എന്നും ചെല്ലുമ്പോൾ ICUവിൻ്റെ ഗ്ലാസ് ഡോറിലൂടെ എത്തി നോക്കുന്ന അർജുൻ ഇന്ന് നേരെ പോയി ആ വാതിൽ തുറന്ന് അകത്ത് കയറുകയാണ് ചെയ്തത്. നയന കിടക്കുന്ന ബെഡിന് സമീപം ഡോക്ടർ നിൽപ്പുണ്ടായിരുന്നു. അവൻ ഓടിച്ചെന്ന് നയനയുടെ മുഖത്തേക്ക് നോക്കി. അവൾ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. നയന കണ്ണു തുറക്കൂ, ഹരീന്ദ്രൻ ഡോക്ടർ പറഞ്ഞതും നയന പതുക്കെ മിഴി തുറന്നു. നയനയുടെ അർജുൻ വന്നിട്ടുണ്ട്. അവളെ ഇമ ചിമ്മാതെ അങ്കലാപ്പിൽ നോക്കി നിൽക്കുന്നവനെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു. അവൾ തൊട്ടരികിൽ നിൽക്കുന്നവളിലേക്ക് മിഴികൾ പതിയെ ചലിപ്പിച്ചു. അർജുൻ ആ ബെഡിനോരം ചേർന്നു നിന്നു. നയനയുടെ തലയിലും കയ്യിലും ബാൻഡേജ് ചുറ്റിയിരിക്കുന്നു. അവളുടെ ഇടതു കൈപ്പത്തിയിൽ IV കാനുലയും ഇൻഫ്യൂഷൻ പമ്പുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. അവൾ ധരിച്ച ചുരിദാറിൻ്റെ കഴുത്ത് ആഴത്തിൽ കീറി നെഞ്ചിലും എന്തൊക്കെയോ ട്യൂബുകൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പച്ചപ്പുതപ്പ് കൊണ്ട് പാതി ദേഹം മറച്ചുകൊണ്ട് യന്ത്രങ്ങൾക്കും വയറുകൾക്കും ഇടയിൽ കിടക്കുന്നൊരു മാലാഖപ്പെണ്ണ്. വരൾച്ച കൊണ്ട് മുഖം വീർക്കുകയും കൺതടകൾ കുഴിയുകയും ചെയ്തിരിക്കുന്നു. അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കിക്കൊണ്ടേ കിടന്നു. ആ മുടിയിൽ തഴുകി വേദനിക്കുന്നോ എന്ന് ചോദിക്കാൻ അവൻ്റെ മനസ്സ് വെമ്പി. പക്ഷെ അവൻ്റെ ഉള്ളിലെ ദുരഭിമാനം അതിന് താഴിട്ടു. എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോളൂ അർജുൻ, സിസ്റ്റർ ഒന്ന് വരൂ, ഡോക്ടർ അവൻ്റെ മനസ്സറിഞ്ഞെന്ന പോലെ പറയുകയും അവരെ രണ്ടാളെയും നോക്കി നിന്ന നേഴ്സിനെ അവിടെ നിന്ന് വിളിച്ചു തിരിഞ്ഞു പോവുകയും ചെയ്തു. നയനയുടെ മിഴിയിണയിൽ നീർത്തുള്ളി ജനിക്കുകയും മിഴിക്കോണിലൂടെ അത് ഉതിർന്നൊലിക്കുകയും ചെയ്തു. കഴിച്ചോ? ഇടറുന്ന സ്വരത്തോടെ കേൾവി വ്യക്തമാവാത്ത രീതിയിൽ അവൾ ചോദിച്ചു. എന്നാൽ അർജുൻ ആ ചോദ്യം വ്യക്തമായി കേട്ടു. അവൻ അതേയെന്ന് തലയാട്ടി. എന്തോ അവൻ്റെ ഉള്ളിൽ ഇന്നോളം തോന്നാത്തൊരു നൊമ്പരം നിറയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ശ്വാസം വിലങ്ങിപ്പോയി. തനിക്ക് വേദനിക്കുന്നുണ്ടോ? അവൻ പതിയെ അവളുടെ മുടിയിൽ തൊട്ടു അവളുടെ മുഖത്തേക്ക് മുഖം ചേർത്തു. ഇല്ലെന്ന് പറയുന്ന പോൽ അവൾ തല ഇരുവശത്തേക്കും ചെരിച്ചു. അർജുൻ, ഡോക്ടറുടെ ശബ്ദം കേട്ട് അവൾക്ക് മുമ്പിലേക്ക് കുനിഞ്ഞ് അവൻ്റെ ശിരസ് ഉയർത്തി. നാളെ അതിരാവിലെ നയനയെ റൂമിലേക്ക് മാറ്റാം. ഇന്ന് നൈറ്റ് കൂടെ ഇവിടെ കിടന്നോട്ടെ. റൂമിലെത്തിയ തൊട്ട് താൻ അവളുടെ അരികിലിരുന്ന് നോക്കിക്കണ്ടോ. ഇപ്പോൾ ഒന്ന് പുറത്തേക്ക് വാ. ഡോക്ടർ വന്ന് കൈനീട്ടി അവൻ്റെ തോളിൽ കൈയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നു. തനിക്കൊരു കാമുകൻ്റെ പരിവേഷമൊന്നുമില്ലല്ലോ. ഡോക്ടർ അവനെ മുറുകെയുള്ള പിടുത്തം വിട്ടു. കുറച്ചകലേക്ക് നിർത്തി കണ്ണുകൾ കൊണ്ടൊന്ന് വട്ടം ചുറ്റി.
അത് ഏത് രൂപത്തിലുള്ള വേഷമാണെന്നറിഞ്ഞാൽ ഉടുത്തിട്ട് വരാമായിരുന്നു. അർജുനും വിട്ടുകൊടുത്തില്ല. അതങ്ങനെ കെട്ടിയാടാൻ കഴിയില്ല. ഉള്ളിൽ തൻ്റെ പ്രിയതമയോടുള്ള ഇഷ്ടം കൂടിക്കൂടി അതൊരു ഭ്രാന്തായി മാറണം. അവൾക്കൊരു സന്തോഷം വരുമ്പോൾ കൂടെ സന്തോഷിച്ചും നോവുമ്പോൾ കൂടെ നൊന്തും ഒപ്പമുണ്ടാവണം. സുഖവും ദുഃഖവും ഒരുമിച്ച് പങ്കിടുക എന്ന് പറയില്ലേ, സംഗതി അതന്നെ. ഡോക്ടർ കോട്ടിൻ്റെ ഇരു സൈഡിലെ പോക്കറ്റിൽ കൈയിട്ടൊന്ന് നിവർന്നു നിന്നു. ഡോക്ടർ MBBSൽ ലവ് ഫിലോസഫിയാണോ പഠിച്ചത്? അർജുൻ രണ്ട് കൈകൾ നെഞ്ചിൽ മുറുക്കി. ഏത് രോഗത്തിനും സ്നേഹം ഒരു പരിധിവരെ പ്രതിവിധിയാണ്. അങ്ങനെ നോക്കുമ്പോൾ MBBSൽ ലവ് ഒരു വിഷയമാക്കാവുന്നേ ഉള്ളൂ. അർജുൻ എന്തൊക്കെയോ മനസ്സിൽ കുരുക്കിട്ട് വലിച്ചു തലകുലുക്കി. ഇത്രയും വിശുദ്ധമായി പ്രണയത്തെ കാണുന്ന ഇങ്ങേര് ഞാൻ അവളുടെ ശരീരത്തെ മാത്രമാണ് വിലക്കെടുത്തതെന്നറിഞ്ഞാലുണ്ടല്ലോ. അർജുൻ, നയനയുടേതൊരു ആക്സിഡന്റ് കേസായതുകൊണ്ടേ സ്റ്റേഷനിൽ പരാതിപ്പെടുന്നതാവും ഉചിതം. ഏതേതോ ചിന്തകളിൽ വ്യാപരിച്ചു കൊണ്ടിരുന്നവൻ ഡോക്ടറുടെ പറച്ചിൽ കേട്ട് ഞെട്ടിപ്പോയി. അതേക്കുറിച്ച് ഞാൻ ചിന്തിക്കാതെ ഇരുന്നിട്ടില്ല. നയനയുടെ അശ്രദ്ധയാണ് ഈ അപകടത്തിൻ്റെ മുഖ്യ കാരണം. ആ നിലക്ക് നോക്കിയാൽ ഈ കേസിൽ 100% തെറ്റ് ദേ ആ കിടക്കുന്നവളുടെ അടുത്താണ്. അർജുൻ ഒരു കുലുക്കവുമില്ലാതെ പറഞ്ഞു തീർത്ത്. അതൊക്കെ ആയിരിക്കാം, ബട്ട് ലോ is law. പോലീസിന് കേസെടുത്തല്ലേ പറ്റൂ. എനിക്ക് കേസിനും കൂട്ടിനും താല്പര്യമില്ല ഡോക്ടർ. പോരാത്തതിന് ഡോക്ടർക്കറിയാലോ ഞാനും നയനയും തമ്മിലുള്ള റിലേഷൻ പുറത്താരും അറിയരുത്, എസ്പെഷ്യലി എൻ്റെ ഫാമിലി. താടയിൽ ചൊറിഞ്ഞു നിന്ന് ചിന്തിക്കുന്ന ഡോക്ടറോട് അർജുൻ അവൻ്റെ ആവശ്യം യാചിക്കുന്ന മട്ടിൽ അവതരിപ്പിച്ചു. അത്തായ സമയമായതും ഹോസ്പിറ്റൽ സ്റ്റാഫ് വന്നു ഉച്ചക്കത്തെ പോലെ ഭക്ഷണം കൊണ്ടുവച്ചു. ആഹാരം കഴിച്ചോളൂ. മേശയ്ക്ക് മുകളിൽ വെച്ച ഭക്ഷണം ഓരോന്നായി ടേബിളിൽ നിരത്തുന്നതിനിടെ അവർ പറഞ്ഞു. അവൻ കൈ കഴുകാൻ വാഷ്റൂമിൽ പോയി തിരികെ വന്നു. അപ്പോഴേക്കും ആ സ്ത്രീ പോയിരുന്നു. ചോറും കറികളുമായിരുന്നു കഴിക്കാൻ. അവൻ ഭക്ഷണത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. അവരാരും ആ വരുന്ന സ്ത്രീ പോലും എന്താണ് കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചിട്ടുമില്ല. പാത്രത്തിലേക്ക് അല്പം ചോറിട്ട് കറി ഒഴിച്ചു. കൂട്ടുകറിയും തോരനും പപ്പടവുമൊക്കെ ഉണ്ട്. അവൻ അതൊന്നും തൊട്ടുപോലും നോക്കിയില്ല. ചോറ് കുഴച്ച് ഒരു ഉരുള വായിലേക്ക് വെക്കുന്നേരം അവനു വേണ്ടി നയന ഉണ്ടാക്കി വെച്ച ചോറും കറിയും പുച്ഛിച്ചത് ഓർമ്മ വന്നു. രണ്ടുരുള കഴിച്ചെന്ന് വരുത്തി അവൻ വേഗം എഴുന്നേറ്റ് കൈ കഴുകി. കോറിഡോറിനരികിലെ വലിയ ഗ്രിൽ ജനലിനരികിൽ അവൻ വന്നു. അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ വാഹനങ്ങളുടെ ഓട്ടപ്പാച്ചിൽ കാണാം. നാളെ രാവിലെ നയനയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ആരെയും ഓർക്കാനില്ലാത്തവനെ, ആരെയും കാത്തിരിക്കാനില്ലാത്തവനെ, ആരൊക്കെയോ ഉണ്ടെന്നൊരു തോന്നലുണ്ടാക്കിയവൾ, അവൻ്റെ ഉള്ളിൽ സ്നേഹത്തിൻ്റെ മുകുളം മുളപ്പിച്ചവൾ നയന.
രാവിലെ അർജുന്റെ മുറിയുടെ വാതിൽ തട്ടുകേട്ടാണ് അവൻ കണ്ണു തുറന്നത്. മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റി കണ്ണു തുറന്നതും ജനാല വഴിയുള്ള വെളിച്ചം കണ്ണിൽ വന്ന് കുത്തി. അവൻ കണ്ണുകൾ വേഗത്തിൽ ഇറുക്കിയടച്ച് പുതപ്പ് അതേപടി മുഖത്തേക്ക് പിടിച്ചിട്ടു. വീണ്ടും കൊട്ടിൻ്റെ ശക്തി കൂടി. ഇതാരപ്പോ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കാതെ. അവൻ പുതപ്പ് മാറ്റി പിറുപിറുത്ത് ആ വാതിലിലേക്ക് നോക്കിക്കിടന്നു. ഹലോ! വാതിൽ തട്ടുന്ന ആളുടെ ഈർഷ്യയേറിയ ശബ്ദം കേട്ടതും സ്ഥലകാല ബോധം തിരികെ വന്നവൻ കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ICUവിന് പുറത്ത് നിന്നൊരാളുടെ ആവശ്യമില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അർജുൻ പുറത്തേക്കൊരു ശ്രദ്ധയും കൊടുക്കാതെ പുതച്ചു മൂടി ഉറങ്ങിപ്പോയിരുന്നു. നയന, അവൾ വന്നു. മുറിയുടെ വാതിൽ തുറക്കാൻ ഓടുമ്പോൾ അവൻ ആരോടെന്നില്ലാതെ പറയുന്നുണ്ടായിരുന്നു. വാതിൽ തുറന്നതും കണ്ടത് വെള്ളരിപ്രാക്കളെ പോലെ രണ്ട് നേഴ്സ് പെൺകുട്ടികൾ. പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യാണ്, റൂമൊന്ന് റെഡിയാക്കണം. കയ്യിലൊരു കാർഡ്ബോർഡ് നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന നേഴ്സ് പറഞ്ഞു. തൊട്ടരികിൽ മോപ്പും ബക്കറ്റും പിടിച്ചൊരു ക്ലീനിങ് സ്റ്റാഫുമുണ്ട്. കൂടെ ഉള്ളവളെയും കൂടി നേഴ്സ് പെൺകുട്ടി അകത്തേക്ക് കയറി. അർജുൻ അവർ കയറിപ്പോയതും പുറത്തേക്കിറങ്ങി നിന്നു. നേഴ്സ് പെൺകുട്ടി ആ മുറി ഒന്നാകെ കണ്ണോടിച്ചു. ടേബിളിൽ അത്താഴം കഴിച്ച് കഴുകാതെ വെച്ച പാത്രങ്ങളിലും ജനലിൽ വിരിച്ചു തൂക്കിയ അവൻ്റെ വസ്ത്രങ്ങളിലേക്കും അവളുടെ കണ്ണുടക്കി. നിഷ്കളങ്കത ചമഞ്ഞു നിൽക്കുന്നവനെ തിരിഞ്ഞു നോക്കി. സാറിൻ്റെ ബിലോങ്ങിങ്സൊക്കെ ഇവിടെ നിന്ന് മാറ്റിത്തരാമോ? പേഷ്യൻറ്റിനെ കൊണ്ടുവരും മുമ്പേ ഈ റൂം ക്ലീൻ ആക്കണം. ആ പെൺകുട്ടി വളരെ മര്യാദയോടെ പറഞ്ഞു. നിങ്ങൾ പേഷ്യൻറ്റിനെ കൊണ്ടുവന്നാൽ എന്നെ ഇവിടുന്ന് മാറ്റാനാണോ പ്ലാന്? അർജുൻ അവർക്ക് നേരെ തട്ടിക്കയർത്തു. അയ്യോ അതല്ല സാർ, ഈ ഏരിയയിലൊന്നും അങ്ങനെ അലസമായി വസ്ത്രങ്ങൾ ഇടാൻ പാടില്ല. ഇതൊക്കെ യഥാസ്ഥാനങ്ങളിൽ സാർ തന്നെ വെച്ചോളൂ. വാഷ്റൂമിനോട് ചേർന്നുള്ള കബോർഡിലേക്ക് നോക്കുന്നേരെ നേഴ്സ് പറഞ്ഞു. ജനാലയിൽ ഇങ്ങനെ ഓരോന്നും ഇടരുത്. മുറിയിലേക്ക് നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും എത്തണം. പിന്നെ ദാ ഈ സ്ഥലങ്ങളിലൊക്കെ മെഡിസിൻ വെക്കാനുള്ളതാ. അലങ്കോലപ്പെട്ട് കിടക്കുന്ന ടേബിളും അവർ അർജുൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അർജുൻ ആകെ ചൂളി നിൽക്കുകയാണ്. ഇനി എന്ത് പറയുമെന്നാലോചിച്ച് തല പുകയുന്നുണ്ട്. എല്ലാവരെയും അനുസരിപ്പിച്ചേ ശീലമുള്ളൂ, അനുസരിച്ച് ശീലമില്ല. അതുകൊണ്ട് ആ സ്വഭാവം ഇനി മാറ്റാനും പറ്റില്ല. അതേ, ഞാനിവിടെ ക്യാഷ് എണ്ണി തരുന്നതേ നിങ്ങൾക്ക് അടിമപ്പണി ചെയ്യാനല്ല. കാശും തരണം, പണി ഞാനും എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് നല്ല കൂത്ത്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ ഇവിടെ പണി? രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കലോ? നേഴ്സ് പെൺകുട്ടികൾ അവൻ്റെ വാചകം കേട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ്. ഒരു തുണി മാറ്റാൻ പറഞ്ഞതിനായി വിസ്താരം. യഥാസ്ഥലം ഏതൊക്കെയാണെന്ന് നോക്കി നിങ്ങൾ തന്നെ ഇവിടെ അങ്ങോട്ട് വൃത്തിയാക്കിക്കോ എന്നും പറഞ്ഞ് അവൻ ആ മുറി വിട്ടുപോയി. പണമുണ്ടായാൽ പോരാ, സംസ്കാരം വേണം. അയാളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഇവനെയൊക്കെ എങ്ങനെയാണാവോ ആ പെണ്ണ് സഹിക്കുന്നത്? എനിക്ക് തോന്നുന്നത് അത് വെറും ആക്സിഡൻ്റ് ആയിരിക്കില്ല. ഇവൻ്റെ കൂടെ ജീവിക്കാൻ വയ്യാഞ്ഞിട്ടേ അവൾ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയതാവും. നേഴ്സ് പെൺകുട്ടി അവനോടുള്ള ഈർഷ്യ അടക്കി പിടിച്ചു എളിയിൽ കൈകുത്തി നിന്നു. നമുക്കെന്തെങ്കിലും പറയാനൊക്കുമോ ചേച്ചി? ഹരീന്ദ്രൻ ഡോക്ടർ അയാളെ തലയിൽ വെച്ചാണ് നടക്കുന്നത്. ഹരീന്ദ്രൻ ഡോക്ടറുടെ നിർദ്ദേശത്തിലാണ് അയാളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടത്തി നടത്തി കൊടുക്കുന്നത്. ഡോക്ടർ വേറെ ആർക്കെങ്കിലും ഇതുപോലെ ഫേവർ ചെയ്തു കൊടുക്കുന്നത് ചേച്ചി കണ്ടിട്ടുണ്ടോ? അറോഷ എന്നൊരു ഡ്രസ് ബ്രാൻഡ് കേട്ടിട്ടില്ലേ? അതിൻ്റെ ഓണറാ പുള്ളി. ക്ലീനിങ്ങിന് വന്ന സ്റ്റാഫ് ആ ബക്കറ്റും മോപ്പും അവരരികിൽ വെച്ച് കൊടുത്ത് വളരെ പതിഞ്ഞ സ്വരത്തിൽ അവരുടെ തൊട്ടരികിൽ ചെന്ന് പറഞ്ഞു. ആ, എനിക്കൊന്നും അറിഞ്ഞൂടാ, വായും പൊളിച്ച് നിൽക്കാതെ നീ ആ ടേബിൾ വൃത്തിയാക്കിക്കേ. നഴ്സ് പെൺകുട്ടി കൂടെയുള്ളവളോട് പറഞ്ഞ് അവൻ്റെ വസ്ത്രങ്ങൾ ഓരോന്നായി എടുത്ത് കബോർഡിൻ്റെ അടുത്തേക്ക് പോയി. തലക്കുള്ളിൽ നിറഞ്ഞ പെരുപ്പും കുറുമ്പും അല്പം തണുത്തപ്പോൾ അർജുൻ വീണ്ടും റൂമിലേക്ക് തിരിച്ചു ചെന്നു. അകത്തുനിന്ന് രണ്ടു മൂന്ന് പേരുടെ സംസാരം കേട്ടതും അവൻ നടത്തത്തിൻ്റെ വേഗത കുറച്ചു. പതിയെ ആ വാതിലിനോട് ചേർന്നുള്ള ഭിത്തിയിൽ ചാരി നിന്ന് മുറിയിലേക്ക് എത്തി നോക്കി. വീൽ ചെയറിൽ ഇരിക്കുന്ന നയനയെ രണ്ട് നഴ്സുമാർ ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു ബെഡിലേക്ക് ഇരുത്തുന്നുണ്ട്. മുറിയിൽ അവൻ കിടന്ന കട്ടിലും ബെഡുമല്ലാതെ അല്പം ഉയരത്തിലുള്ള കട്ടിലും ബെഡും ഇട്ടിരിക്കുന്നു. അവൻ്റെ വസ്ത്രങ്ങൾ ആ ജനാലയിൽ നിന്ന് മാറ്റി ജനാല തുറന്നു വച്ചിരിക്കുന്നു. അർജുൻ ബെഡിൽ ഇരിക്കുന്ന നയനയുടെ അരികിലേക്ക് ചെന്നു. തലയിൽ കെട്ടിയ അവളുടെ ബാൻഡേജിലേക്കും കയ്യിലേക്കും സങ്കടത്തോടെ നോക്കിക്കൊണ്ട് അർജുൻ അതിൽ സ്പർശിച്ചു. സാറൊന്ന് മാറാമോ, അവരൊന്ന് കിടത്താനാ. അർജുൻ നോക്കുമ്പോൾ രാവിലെ വന്ന് ഇവിടെ വൃത്തിപുരാണം നടത്തി പോയവളാണ് ആ പറയുന്നത്. അർജുൻ അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ഇന്നലെ രാവിലെ തൊട്ട് കിടപ്പ് തന്നെ ആയിരുന്നില്ലേ? ഇനി കുറച്ചു നേരം ഇരിക്കട്ടെ. അർജുൻ ആ നഴ്സിന് നേരെ മുരണ്ടു. അതല്ല സാറേ, ഈ ഡ്രിപ്പ് ഇടാനാ. അത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് നടന്നോട്ടെ. കാട്ടുപോത്തിന്റെ സ്വഭാവം വെച്ച് ആ പെൺകുട്ടിയുടെ നേരെ ചാടി കുതിക്കുന്നവൻ പിറകിൽ നിന്നൊരു പ്രായം ചെന്ന സ്ത്രീയുടെ ലോലമായ ശബ്ദം കേട്ട് നോക്കി. ആ പെൺകുട്ടികളുടെ അതേ യൂണിഫോമിൽ മറ്റൊരു നഴ്സ്, സീനിയർ നഴ്സാണെന്ന് തോന്നുന്നു. അർജുൻ അവരെ കണ്ടതും കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവർ അവൻ അവിടെ നിന്നൊന്ന് മാറി നിൽക്കുന്നത് വരെ ക്ഷമയോടെ കാത്തുനിന്നു. അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. ഇരു കവിളും വിറച്ചു. ചെന്നിയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ അവരെ തന്നെ നോക്കി നിന്നുപോയി. ഹൃദയം ഒരു നിമിഷം മിടിക്കാൻ മടിച്ചു. തല പെരുത്തിറങ്ങി. അവൻ്റെ ശരീരം നിശ്ചലമായി ചലനമറ്റതുപോലെ നിന്നു. അനുസരണയോടെ പതിയെ അവൻ കുറച്ചപ്പുറത്തേക്ക് മാറി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവർ നയനയുടെ കൈ പിടിച്ചു അരികിലേക്ക് ചെന്നു. മുഖത്ത് തണർത്ത വിയർപ്പ് തുള്ളികൾ അവൻ അമർത്തി തുടച്ചു. പൊടുന്നനെ അവനിലുണ്ടായ മാറ്റം കിടന്നുകൊണ്ട് തന്നെ നയന മനസ്സിലാക്കിയെടുത്തിരുന്നു. നയന ആ മുറി കടന്നു പോകുന്നവനെ ഇമ വെട്ടാതെ നോക്കിക്കിടന്നു. അർജുൻ കുറച്ചു ദൂരം നടന്ന് ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി. അവൻ സ്വന്തം മുടിയിൽ പിടിച്ചു വലിച്ചു അമർഷം ഒഴിയും വരെ അലറി. ഭിത്തിയിൽ ആഞ്ഞു ചവിട്ടി തലയിടിച്ച് ചങ്ക് പൊട്ടും വരെ അലറി. പാൻറ്റിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്തതും അവനൊരു നിമിഷ നേരത്തേക്ക് ശ്വാസം അടക്കി പിടിച്ചു നിന്നു. വിതുമ്പി വന്ന കരച്ചിൽ കടപ്പല്ലിൽ കടിച്ചു പൊട്ടിച്ചു. ഇനിയും ആർക്കു വേണ്ടിയും ഈ ഹൃദയം പിടയരുതെന്ന് അവൻ ഉറപ്പിച്ചതായിരുന്നു. ഫോൺ റിങ് അവസാനിക്കാറായതും അവൻ ഫോൺ പോക്കറ്റിൽ നിന്നും വലിച്ചെടുത്തു.
സ്ക്രീനിൽ തെളിഞ്ഞ പേരിലേക്ക് അവൻ ഈർഷ്യയോടെ നോക്കി. ഫോൺ അവൻ ഞെക്കിപ്പൊടിക്കും പോലെ പിടിച്ചിറക്കി. തുടരും. ആരാണ് ആ സ്ത്രീ? അവൻ ഇത്രയും അസ്വസ്ഥതപ്പെടുത്താൻ മാത്രം ആ സ്ത്രീക്ക് അവന്റെ ജീവിതത്തിൽ എന്ത് റോളാണ് ഉണ്ടായിരുന്നത്? ഇതിൽ കുറേയൊക്കെ ഒളിച്ചു കളികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിങ്ങനെ പതിയെ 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 എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ പതിയെ ഓരോ പാർട്ടിലായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ കാത്തിരിക്കില്ലേ? സബ്സ്ക്രൈബ് ചെയ്യില്ലേ? വായിക്കുന്നതിൽ ഇത്തിരി ഇത്തിരിയൊക്കെ തെറ്റുകൾ വരുന്നുണ്ടല്ലേ? വീണ്ടും വീണ്ടും അത് മൈൻഡ് ഔട്ടാകുന്നുണ്ട് ഇടക്ക്. എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒന്നുകൂടെ നല്ല ശ്രദ്ധയോടെ ഇരുന്ന് വായിക്കാം. കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് എന്നെ അറിയിക്കണം. തെറ്റുകളും പറഞ്ഞു തരണം കേട്ടോ. എന്നാലല്ലേ തിരുത്തി തിരുത്തി വരാൻ പറ്റുള്ളൂ. ഞാൻ മനസ്സിലാക്കാത്ത തെറ്റുകൾ ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് ഞാൻ എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാളെ കാണാം. Thank you.